പൂർവ്വ വിദ്യാർത്ഥി സംഗമം. പുള്ളിക്കാരൻ പറയണ എന്താണെന്ന് കേട്ടു നോക്കാം.
ഇന്ന് ഞാൻ സ്റ്റേഷനിൽ ഇരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രശ്നം അഭിമുഖീകരിക്കുന്നത് പൂർവ്വ വിദ്യാർത്ഥി സംഘം. ഈ ഒരു സംഭവമാണ് നമ്മളെ കാലഘട്ടത്തിലായിരുന്നു, പുതുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അന്ന് പറയാൻ പറ്റാത്തൊക്കെ എന്താ ഇപ്പോഴാണ് പറയുന്നത്. പൂർവ്വ വിദ്യാർത്ഥി സംഘവുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ഇവിടെ തന്നെ ഞാനൊരു 10-30ഓളം പരാതികൾ ഇപ്പോൾ പരിഹരിച്ചു കഴിഞ്ഞു. പൂർവ്വ വിദ്യാർത്ഥി സംഗമം കാരണം 10ാം ക്ലാസ്സിലുള്ളവരെല്ലാം കൂടെ അന്ന് കൂടാ, എനിക്ക് അന്ന് പറയാൻ പറ്റിയില്ല, ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. ഇത് പലപ്പോഴും ചാറ്റിങ്ങിലൂടെയൊക്കെ മറ്റു പോവുകയും പിന്നീട് അത് കുടുംബ പ്രശ്നങ്ങളിലേക്ക് വഴിമാറുകയും ചെയ്യുന്നുണ്ട്. ദയവ് ചെയ്ത് കുടുംബ ബന്ധങ്ങൾ കൂടുതൽ മൂല്യം കൽപ്പിക്കുകയാണ്. ഇത്തരത്തിലുള്ള താൽക്കാലികമായിട്ടുള്ള ഒരു സുഖങ്ങൾക്ക് വേണ്ടിയിട്ട് പോകാതെ കുടുംബ ബന്ധങ്ങൾ കൂടുതൽ മൂല്യം കൽപ്പിച്ച് മുന്നോട്ട് പോവുക. വളരെ ആലോചിച്ച് മാത്രം ഇത്തരത്തിലുള്ള റിലേഷൻസിലും മറ്റുമൊക്കെ നിങ്ങൾ ചെന്നപ്പെടുക.
ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ സംഭവിക്കുന്നത് എന്താണെന്നുള്ള മെയിൻ കാര്യം അറിയോ എന്താണെന്നുള്ളത്? അതായത് നമ്മളെ കൂടെ പഠിച്ച പിള്ളേരൊക്കെ ഒരു 10-15 വർഷം കഴിയുമ്പോഴൊക്കെയാണ് വീണ്ടും മീറ്റ് ചെയ്ത് ഒരു സംഗമം ഇങ്ങനെ വയ്ക്കുന്നത്. അപ്പോൾ ഈ നമ്മളെ ഈ ആമ്പിള്ളേരെ സംബന്ധിച്ച് കൂടെ പഠിച്ച പെൺപിള്ളേരൊക്കെ ഉണ്ടല്ലോ, അതായത് ആ സമയത്തൊക്കെ പഠിക്കുമ്പോൾ ഈ പിള്ളേരെ സ്കെൽറ്റ് പിള്ളേരും കനവ് കുറഞ്ഞ് അത്ര വലിയ ലുക്കൊന്നും കാണത്തില്ല. ഇവന്മാർ നോക്കിക്കൊണ്ട് നടക്കുന്ന പെണ്ണുങ്ങളായിരിക്കും, ചിലപ്പോൾ ആ സമയത്തൊന്നും സെറ്റായി കാണത്തില്ല. പക്ഷേ ഈ പൂർവ്വ സംഗമത്തിൽ വരാൻ നേരത്ത് ഈ പിള്ളേർ അത്യാവശ്യം നല്ല ലുക്കൊക്കെ. കാരണം ഞാൻ കല്യാണം കഴിഞ്ഞ് പ്രസവിച്ച് കഴിഞ്ഞ് നല്ല തടിയൊക്കെ ആയിട്ടൊക്കെ ഇരിക്കുമ്പം ഈ ആണുങ്ങളെ സംബന്ധിച്ച് ആണുങ്ങൾക്ക് ഉള്ള കാര്യമാണ് ഈ ഒത്തിരി ഒരു ഇത് തോന്നും, അട്രാക്ഷൻ തോന്നും. അത് ഉള്ളതാണ്. ഇനിയിപ്പോൾ ആരൊക്കെ അല്ലെന്ന് പറഞ്ഞാൽ ആണുങ്ങൾക്ക് ഉള്ളത് തന്നെ, അതിന് മാറ്റി പറയാൻ നിൽക്കേണ്ട, ഉള്ളത് തന്നെ. അപ്പം കാണുമ്പം ഒന്ന് സംസാരിക്കും, പഴയ കാര്യങ്ങളൊക്കെ പറയും, മൊബൈൽ നമ്പറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും, വിളിയാവും, സംസാരമാവും. ഇപ്പം പെണ്ണുങ്ങളെ സംബന്ധിച്ച് അങ്ങോട്ടൊക്കെ വിളിച്ചിട്ട് പഴയ നൊസ്റ്റാൾജിയ കാര്യങ്ങളൊക്കെ, അതായത് പണ്ട് നടന്ന കാര്യങ്ങൾ, അന്ന് നമ്മൾ തമ്മിൽ സംസാരിച്ചത് മിണ്ടിയത് കാര്യങ്ങളൊക്കെ പറയുമ്പം ഇപ്പം പെണ്ണിനെ സംബന്ധിച്ച് എന്തെങ്കിലുമൊക്കെ മനസ്സിലൊക്കെ ഭയങ്കര വിഷമങ്ങളൊക്കെ ഉള്ള ആളാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വീണു പോകും. അപ്പം പറയും, എൻ്റെ അണ്ണൻ തന്നെയായിരുന്നു അണ്ണ എനിക്ക് വേണ്ടത്, അണ്ണനായിരുന്നു അണ്ണ എൻ്റെ ലൈഫിൽ വരേണ്ടതെന്നും പറഞ്ഞൊക്കെ ഭയങ്കരമായിട്ട് അലിഞ്ഞ് ഭയങ്കര ബന്ധങ്ങളാവും. പിന്നെ പൂർവ്വ വിദ്യാർത്ഥി കണക്ക് തന്നെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം, അങ്ങനെ അവസാനം ബന്ധം വഷളാവും. അങ്ങനെ കാര്യം പറയണേ, ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പോകാൻ വേണ്ടി ഈ ഭർത്താക്കന്മാരുടെ അടുത്തുനിന്ന് പറയുമ്പോഴേ ഭർത്താക്കന്മാർ പറയണം, മക്കളെ നിൻ്റെ സ്കൂളും ഞാനാണ്, നിൻ്റെ പൂർവ്വ വിദ്യാർത്ഥി ഞാനാണ്, നിൻ്റെ ക്ലാസ് ടീച്ചറും ഞാനാണ്, പ്രിൻസിപ്പാളും ഞാനാണ്, നീ ഇവിടെ ഇരുന്നാൽ മതി, നിൻ്റെ സ്കൂളാണ് ഈ വീട് എന്ന് പറഞ്ഞാൽ പുറത്തോട്ടൊന്നും ഇറക്കി വിടണ്ട അങ്ങനെയൊന്നും അല്ല കേട്ടോ പറഞ്ഞത്. ജീവിതം വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നുള്ളൊരു സംഗമത്തിന് വിടാത്തതായിട്ടൊന്നുമല്ല. കാരണം ആണുങ്ങളെ സംബന്ധിച്ച് അങ്ങനെയാണ്. ആണുങ്ങളെ സംബന്ധിച്ച് ഇങ്ങനെ കണക്ക് ഒരു പഴയ എപ്പോഴും ഇങ്ങനെ മനസ്സിൽ കാണും, പഴയ കണ്ട പഴയ എപ്പോഴും ഓർമ്മയിലൊക്കെ കാണും പഴയ ആൾക്കാരെയൊക്കെ, കൂടെ പഠിച്ച പിള്ളേരെയൊക്കെ കാണുമ്പോൾ പെട്ടെന്നൊക്കെ വീണ്ടും മീറ്റ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ടൊരു അട്രാക്ഷൻ തോന്നും. പിന്നെ ഈ വാട്സപ്പ് കൂട്ടായ്മയുണ്ട്, പിന്നെ ഒരു വാട്സപ്പ് ചാറ്റിങ് ഇതൊക്കെ വയ്ക്കും. വാട്സപ്പ് ചാറ്റിംഗ് ഒക്കെ വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടപ്പെട്ടവർ അങ്ങോട്ടും ഇങ്ങോട്ടും ആ നമ്പർ എടുത്ത് അങ്ങോട്ടിട്ട് ചാറ്റ് ചെയ്യുക. ബന്ധങ്ങൾ തകരുമല്ലേ. ബന്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടികളെ സംബന്ധിച്ച് ഞാൻ ആരെയും കുറച്ച് പറയുന്നതല്ല, പൂച്ചക്കുട്ടികളെ പോലെയാണ്. അതായത് തലയെ തടവി കൊടുക്കാൻ നേരത്ത് തടവും തോറും തല താഴ്ത്തി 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 പോകുന്നൊരു ഇതുണ്ട്. അത് അവരെ ജനസിസിൻ്റെതായിരിക്കും. എല്ലാവരും അങ്ങനെ എന്നല്ല പറയുന്നത്, പക്ഷേ ഒരുപാട് പേര് അങ്ങനെ ഉണ്ട്. ഈ പഞ്ചാര വാക്കിലൊക്കെ മയങ്ങി സ്നേഹം കാണിച്ചു കഴിഞ്ഞാൽ അതിൽ പൊട്ട് ജീവിതം തുലയ്ക്കുന്ന ആൾക്കാരെ പറ്റിയാണ് പറയുന്നത്. അങ്ങനെ ഒരിക്കലും ജീവിതം തുലയ്ക്കരുത്. ഈ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് ദയവായി നിങ്ങൾ ഒഴിവാകുക. ഈ പയ്യന്മാരെ കണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും പോയിട്ടൊരു ജവാനൊക്കെ മേടിച്ച് അടിച്ചൊക്കെ സംഗമിക്കണ്ടേ. ഈ പെമ്പിള്ളേരെയൊക്കെ വിട്ട് അവരെയൊക്കെ ജീവിതം, പാവപ്പെട്ട മാപ്പിളമാരെയൊക്കെ ജീവിതം തുലഞ്ഞു പോകും. ഇതിനാണ് വെറുതെ കൊച്ചുങ്ങളെയൊക്കെ ജീവിതം ഇല്ലാതെ ഇപ്പം. നിർത്ത് നിർത്ത് പരിപാടി നിർത്ത്, വേറെ വല്ലതൊക്കെ നോക്ക്.